നമുക്കിന്നൊരു വെറൈറ്റി ചിക്കൻ കറി ഉണ്ടാക്കാം. ആദ്യമായി അതിന് വേണ്ടത് സവോള അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, പിന്നെ തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ വേണ്ടത് കുരുമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതാ വലിയ ജീരകം, പിന്നെ കറുവപ്പട്ട. ഇത്രയും സാധനങ്ങളാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കൂടിയിട്ടൊന്ന് ചൂടാക്കി വന്ന് പൊടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇത് ഞാനിത് പൊടിച്ച് വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ മസാലപ്പൊടികളൊക്കെ കൂടി ചേർത്തതാ ഇതാണ്. ഇനി ഇതിലിട്ടിട്ട് നമുക്ക് കുഴയ്ക്കാം. ഇതിനൂടെ ഇച്ചിരി കൂടെ ഉപ്പും ഇതിന്റെ കൂടെ തന്നെ ഉപ്പും ചേർക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് രണ്ട് കറിവേപ്പിലയും മുറിച്ചിട്ട് നമുക്കിതൊന്ന് ഉണ്ടോ, അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മസാല ഇടാം. നന്നായിട്ട് ഇതുണ്ടല്ലേ, നന്നായിട്ട് കുഴച്ച് അത് നല്ല കറക്റ്റാക്കി വെക്കാം. അതാ ഇതാണ്. ഇനി അത് നമുക്ക് 2 മിനിറ്റ് മൂടി വയ്ക്കാം. അതിന് ശേഷം പാനെടുത്ത് വെച്ചിട്ട് ഇനി ആ പാൻ ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് പാൻ ചൂടാകട്ടെ. പാനൊന്ന് ചൂടാക്കിയ ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുള്ള എണ്ണ കുറച്ച് മതി കേട്ടോ, ഒഴിച്ചെടുക്കാം. ഈ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. 1 കിലോ പിന്നെ ചിക്കനിൽ 2 സവാളയാണ് ഇട്ടേക്കുന്നത്. ഇനി അതൊന്ന് ചൂടാക്കാം. കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി കുറച്ച് കേട്ടോ. നമ്മൾ മസാലയിൽ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് വഴന്ന് വരുന്നത് നോക്കാം. ഓക്കെ, ഇനി നമുക്കൊന്ന് ഇച്ചിരി ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ വേഗം ഒന്ന് ആവാൻ വേണ്ടി വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഓൾറെഡി ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്. എന്നാൽ നമുക്ക് അതിന് വേഗം ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ചും കൂടെ ഒന്ന് ഇച്ചിരി ഉപ്പ് ചേർക്കാം. ഇത് ഇച്ചിരി വഴന്ന് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം കേട്ടോ. ഓക്കെ, സവോള ഏകദേശം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുന്നവരെ വഴറ്റി കൊടുപ്പിക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റാം. കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി കുറച്ച് കേട്ടോ. നമ്മൾ മസാലയിൽ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് വഴഞ്ഞ് വരുന്നത് നോക്കാം. ഇത് ഓൾറെഡി പിന്നെ ഗ്രേവി ആയിട്ടുണ്ട്. നമുക്കിനി ചേർത്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസ് അങ്ങോട്ടേക്ക് കയറ്റാം. മസാല ചേർത്ത് വെച്ചതാണ്. ഇനി വേറെ മസാലകളൊന്നും ഇതിൽ ചേർക്കണ്ട. നന്നായി ഒന്ന് ഇളക്കി പിടിക്കുക. ഇനി ഇത് നേരം മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ചിക്കൻ എന്തായി നോക്കാം. ഏകദേശം ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പോ പുതിനച്ചപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിലിട്ട് ഇളക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിത് മല്ലിച്ചപ്പില്ല, ഇച്ചിരി പുതിനച്ചപ്പുള്ളൂ, അത് ഞാൻ ഇടാം. അതിട്ടിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ചിക്കൻ.